ഇല്ല, അതിനു മുമ്പ് എന്റെ സുഹൃത്തുക്കൾക്കറിയാം.
സൂചിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സുഹൃത്തുക്കൾക്ക് ആർക്കറിയാം?
ആ, എന്റെ നാട്ടിലുള്ള സുഹൃത്തുക്കൾക്കോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ആ.
അത് അവർക്ക് ഓൾറെഡി അപ്പൊ ആ, എന്റെ സെയിം ഇതിലുള്ള സുഹൃത്തുക്കളോട്, മെയിലായിട്ടുള്ള സുഹൃത്തിനോടും പറഞ്ഞിട്ടുണ്ട്.
മെയിൽ സുഹൃത്തുക്കളോടാണോ ഫീമെയിൽ സുഹൃത്തുക്കളോടാണോ? ഉം.
അപ്പൊ എന്നോട് പറഞ്ഞത് നിനക്ക് ഞാൻ പിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി നിന്ന സമയത്ത് എന്നോട് ഓൾറെഡി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് പറ്റുമോ, നിനക്കത് ചെയ്യാൻ പറ്റുമോ, നിനക്ക് ഇത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്കത് ഇതായി പോവോ എന്നൊക്കെ ഉള്ളത് എന്നോട് ഓൾറെഡി ചോദിച്ച കാര്യമായിരുന്നു.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഓക്കെ ആവും, നോക്കാം എന്നുള്ള രീതിയിലാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഒരിക്കലും നമുക്കത് പറ്റില്ല.
ഉം. ഉം.
ഈ ട്രാൻസ് ഇപ്പൊ എന്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്, എനിക്കത് ഒരിക്കലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം. അല്ല, അപ്പം സ്വാഭാവികമായിട്ടും ആ സ്ത്രീ, വിവാഹം കഴിച്ച പെൺകുട്ടി എന്തെങ്കിലും സൂചിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ദുരനുഭവങ്ങളൊക്കെ കല്യാണത്തിന് ശേഷം എത്ര ഒരു വർഷം എങ്ങാണ്ടോ?
എന്നോട് ഒരു മാസം.
വെറും ഒരു മാസമേ നിന്നിട്ടുള്ളൂ അല്ലേ?
ആ.
ഒരു മാസം നിന്നിട്ടുള്ളൂ.
ഒരു മാസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ നിക്കാഹ് കഴിഞ്ഞിട്ട് ഞാൻ ദുബായിലേക്ക് പോയി.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 1 ഇയർ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. പിന്നെ കല്യാണത്തിന് ഒരു മാസം മാത്രമേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അത് ഒരു കഴിഞ്ഞ് വീണ്ടും പോയി. പിന്നെ ഒരു 15 ദിവസം ഉപ്പ മരിച്ചിട്ട് പിന്നെ ഒരു 15 ദിവസം വന്നു.
ഉം.
ആ സമയത്താണ് പിന്നെ ഞങ്ങൾ തമ്മിൽ ലീഗലി ഇത് ഡിവോഴ്സ് ആവുന്നത്.
ഡിവോഴ്സ് ആകുന്നത് അല്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഒരു മാസത്തിൽ എന്തെങ്കിലും മനസ്സിലൊരിക്കലും മറക്കാൻ കഴിയാത്ത എന്തെങ്കിലുമൊക്കെ ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? അതായത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, കാരണം ആകെ ലൈഫിൽ സ്ത്രീ എന്ന രീതിയിൽ വിവാഹം കഴിച്ച ഒരൊറ്റ വ്യക്തിയല്ലേ ഉള്ളൂ.
ഉം. ഉം, ഉം.
ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നിന്നെ നീ ഇതാണ് എന്ന് പറഞ്ഞ് അപമാനിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല എന്നോട്. അങ്ങനത്തെ അപമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ ഭയമായിരുന്നു എനിക്ക്.
ഉം.
കാരണം വീട്ടിലേക്ക് കാരണം എന്റെ റൂമിൽ അതുവരെ ഞാൻ എനിക്ക് കിട്ടിയ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്.
സ്വന്തം വീട്ടിലേക്ക്. ആ. ഉം, ഉം.
കാരണം അവിടെ വേറൊരാളും കൂടി ഉണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് എന്റെ ഫീലിങ്സ് അല്ലെങ്കിൽ ഞാൻ എന്താന്നുള്ളത് ഞാൻ എന്റെ ലൈഫിൽ പിന്നെ അഭിനയിക്കാൻ തുടങ്ങി.
ഉം.
കാരണം എനിക്ക് അഭിനയിച്ച് അഭിനയിച്ച് മടുത്തു എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിലേക്ക് ഞാൻ എക്സ്ട്രീമിലേക്ക് ഞാൻ എത്തി.
ഉം.
ഞാൻ ആ കുട്ടി ഉറങ്ങുന്നത് വരെ ഞാൻ എന്റെ കൂട്ടുകാരന്മാരുടെ വീട്ടിലിരിക്കും.
ഉം.
അവരെ ഉമ്മ പറയും, നീ എന്താ ജാസി പോവാത്ത, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നീ പോ, ആ കുട്ടി നിന്നെ കാത്തിരിക്കില്ലേ.
ഉം. ഉം.
എന്റെ ഉമ്മ വിളിക്കും, എവിടെയാ അവളിത് കാത്തിരിക്കുന്നത്, ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കും.
ഉം. ഉം.
പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് എന്നെ തുറന്ന് പറയണം, ഞാൻ ഇങ്ങനെയല്ല, എന്റെ ലൈഫ് ഇങ്ങനെയല്ല എന്ന് തുറന്ന് പറയണം എന്നൊരു ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് പറയാനുള്ള ഭയം കൊണ്ടാണ് പിന്നെ ഞാൻ പിടിച്ച് കുറച്ചുകൂടെ നിന്നത്. അത് എനിക്ക് ദുബായിലേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
കാരണം ദുബായി പോയാൽ ഞാൻ ഒറ്റക്കാണ്, എനിക്ക് വേറെ ആരെയും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ഉം.
നാട്ടിലേക്ക് വരുമ്പോൾ വരുന്നുണ്ട് അല്ലെങ്കിൽ വീട്ടിലേക്ക് പോവാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു.
ടെൻഷനാണല്ലേ? പേടിയായിരുന്നു.
അത് എനിക്ക് തോന്നുന്നു എന്റെ ലൈഫിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും ഉണ്ടാവുന്ന
അല്ല, ആ പെൺകുട്ടിക്ക് മനസ്സിലാക്കി കൂടെ? അപ്പൊ പെൺകുട്ടി സ്വാഭാവികമായിട്ടും ബെഡ്റൂമിലെ സിറ്റുവേഷൻസിൽ നിന്ന് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്.
അല്ല, എന്നോട് ചോദിച്ചു, അല്ല, എന്നോട് ഓൾറെഡി ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പേ, ഇങ്ങനെ എന്റെ പഴയ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ജാസി പെൺകുട്ടികളെ പോലെ ഇങ്ങനെ അഭിനയിക്കുന്നതാണോ അതോ റിയൽ ആയിട്ട് പെൺകുട്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി ഇങ്ങനെ ഒരു ചെറിയൊരു ഷൈനസ് ക്യാരക്ടറാണ്, എനിക്ക് പെണ്ണുങ്ങളെ പോലെ ചെറിയൊരു സ്വഭാവമൊക്കെ ഉണ്ടെന്നുള്ളത് ഓൾറെഡി ഞാൻ സൂചിപ്പുണ്ട് ഉണ്ടായിരുന്നു ഞാൻ ഓൾറെഡി.
ഓ. ഉം. ആ, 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 ആ.
പിന്നെ എനിക്ക്
അന്നും ഈ സംസാര ശൈലിയും സൗണ്ടും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാ?
ഇങ്ങനെ തന്നെയാണ്.
ഇങ്ങനെയൊക്കെ
ആ.
അത് എല്ലാം അങ്ങനെ തന്നെയാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഞാനൊരു എന്താ പറയാ, എനിക്കിങ്ങനെ പെൺകുട്ടികളെ ഒരു ശൈലി ഉണ്ട് എന്നുള്ളത് ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോകെ പോകെ ഞാനും വിചാരിച്ചത് ലൈഫ് അങ്ങനെ പോവും, കുഴപ്പമില്ലാണ്ട് പോവും എന്നാണ്. പക്ഷെ നമ്മളതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് അതല്ല, നമുക്ക് ഒരിക്കലും ഇത് പറ്റത്തില്ല എന്ന് മനസ്സിലായത്.
ആ.